ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ വയനാട്ടിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഉണ്ടായ ഒരു ദുരന്തം നമ്മളെല്ലാം ഒരുപാട് ഞെട്ടിപ്പിച്ച അല്ലെങ്കിൽ നടുക്കിയ ഒരു ദുരന്തം തന്നെയായിരുന്നല്ലേ. ആ ഒരു ദുരന്തത്തിൽ ഒരുപാട് ആൾക്കാർക്ക് അവരുടെ കുടുംബവും അവരുടെ കുടുംബം നഷ്ടപ്പെട്ടു, അവരുടെ കിടപ്പാടം എല്ലാം നഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാരുടെ എന്താ പറയുക, ജീവിതവും ജീവനും ഒക്കെ നഷ്ടമായി. ആ ഒരു ദുരന്തം ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു ദുരന്തം തന്നെയായിരുന്നു. നമ്മുടെ കേരളമല്ല, നമ്മുടെ ഇന്ത്യ മൊത്തം അല്ലെ ആ ഒരു ദുരന്തത്തിന്റെ ആ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഇതായിരുന്നു. വല്ലാത്തൊരു ഇത് തന്നെയായിരുന്നു. അതായത് വല്ലാത്തൊരു വലിയൊരു ദുരന്തം തന്നെയായിരുന്നു. ഒരുപാട് കുഞ്ഞു മക്കൾ വരെയൊക്കെ ആ ഒരു ദുരന്തത്തിൽ മരിച്ചു. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ എന്താ പറയുക ശരീര ഭാഗങ്ങൾ വരെയൊക്കെ കിട്ടി. അങ്ങനെയുള്ള ഒരു വലിയ വല്ലാത്തൊരു ദുരന്തം തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ ദുരന്തം കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan sir പറയുന്നുണ്ട്, ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവനകൾ ചെയ്യണം. കാരണം ഇനി ആ ഒരു അവിടെ ദുരന്തം ഉണ്ടായ ആൾക്കാർക്ക് അവർക്കിനി എന്താ പറയുക, അവരുടെ കിടപ്പാടവും അവരുടെ സ്ഥലവും എല്ലാം പോയി. അപ്പോൾ അവർക്കൊക്കെ ഇനി മുന്നോട്ട് അവിടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാർക്ക് ജീവിക്കാനും അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾക്ക് വേണ്ടിയിട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഇത് കേട്ട് ഒരുപാട് ആൾക്കാർ സംഭാവനകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നും അങ്ങനെ ഒരുപാട് സഹായങ്ങൾ കിട്ടി. അപ്പൊ അതിൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത്, മുണ്ടക്കൈ ദുരന്തം കണക്ക് നൽകി സർക്കാർ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത് 682 കോടി രൂപയാണ് ഇതുവരെ നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചിട്ടുള്ളത്. 682 കോടി രൂപ. പല സ്ഥലങ്ങളിൽ നിന്നായിട്ടൊക്കെ ഒരുപാട് സഹായങ്ങൾ പല നടന്മാര് അങ്ങനെ ഒരുപാട് ആൾക്കാർ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണെങ്കിൽ പോലും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒക്കെ എല്ലാ ആൾക്കാരും സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഈ 682 കോടി രൂപ ലഭിച്ചിട്ടും എന്തുകൊണ്ട് ഇതുവരെ അവിടെയുള്ളവർക്ക് അതിൻ്റെ സഹായങ്ങളല്ലെ അവർക്ക് വേണ്ട സഹായങ്ങളും എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇപ്പൊ ഇത്രയും രൂപ ഈ ദുരിതാശ്വാസ നിധിയിലുണ്ടല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് അവിടെ ഇതുവരെ ഒരു ചെറുവിരൽ പോലും അനക്കാനായിട്ട് ഈ പറയുന്ന ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള പൈസ എടുക്കാനോ ചെലവ് നടത്തിയതായിട്ടൊന്നും നമുക്ക് ആർക്കും അറിയത്തില്ല. ഇപ്പൊ അതിലെടുത്ത് പറയേണ്ടത് ആ ഒരു പെൺകുട്ടിക്ക് ജോലി കൊടുത്തു. അതായത് ശ്രുതി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് ഒരു സർക്കാർ ജോലി കൊടുത്തു. അതും വലിയ വിവാദം തന്നെയായിരുന്നു. കാരണം ഒരുപാട് ആൾക്കാർക്ക് അതുപോലെ കുടുംബവും എന്താ പറയുക, കുടുംബത്തിലെ ആൾക്കാരൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. എന്നിട്ട് ശ്രുതിക്ക് മാത്രം പ്രത്യേകം, ശരിയാണ്, ശ്രുതിയുടെ അച്ഛനും അമ്മയും എല്ലാവരും നഷ്ടപ്പെട്ടതാണ്. അവസാനം ശ്രുതിയെ സ്വീകരിക്കാനായിട്ട് ശ്രുതിയുടെ പ്രതിശ്രുത വരനുണ്ടായിരുന്നു. അയാളും ഒരു അപകടത്തിൽ മരിച്ചു. ആരും ഇല്ലാത്തൊരവസ്ഥയായി ശ്രുതിക്ക്. അതിൻ്റെ പേരിൽ സർക്കാർ എന്താ പറയുക, ശ്രുതിക്കൊരു ജോലി കൊടുക്കുന്നു, ഒരു ക്ലർക്കായിട്ട് ജോലി കൊടുക്കുന്നു. അതിൻ്റെ പേരിൽ വലിയ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ നഷ്ടങ്ങൾ സംഭവിച്ചവരവിടെ ഉണ്ട്. അപ്പോൾ ശ്രുതിക്ക് മാത്രം പ്രത്യേകമായിട്ടൊരു പരിഗണന കൊടുത്തുകൊണ്ട് ആ കുട്ടിക്ക് ഒരു ജോലിയൊക്കെ കൊടുത്തു. അതിൽ നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ എല്ലാവർക്കും നീതിയും ന്യായങ്ങളും എല്ലാവർക്കും അവകാശങ്ങളെല്ലാം ഒരുപോലെ ആയിരിക്കണം. അല്ലാതെ ഒരാൾക്ക് മാത്രം പ്രത്യേകത അത് മോശമാണ്. അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് പറയാനുള്ള, ഇത്രയും കോടി രൂപ ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചിട്ട് എന്തുകൊണ്ട് ഇതുവരെ അവിടെ അവർക്ക് വേണ്ട കാര്യങ്ങളോ അവർക്ക് വീടോ കാര്യങ്ങളോ ഒന്നും തന്നെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തിനാണ് ഈ ഇത്രയും കോടി രൂപ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നത്? ഈ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം ഒരുപാട് ആൾക്കാർ സഹായം അതിലേക്ക് നൽകിയിട്ടുണ്ട് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക്. എന്നിട്ട് അത് ഓരോ ആൾക്കാരും ആ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുത്തത് അവിടെ, അതായത് വയനാട് ആ ഒരു ദുരന്തം ഉണ്ടായ ആ ഒരു സ്ഥലങ്ങളിൽ അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ആ പൈസ കൊടുത്തത്. എന്നിട്ട് എന്തുകൊണ്ട് അത് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് ആ പൈസ എത്തുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് സഹായം എത്തുന്നില്ല? അതെന്താണ് മുഖ്യമന്ത്രി ആ ഒരു പൈസ എന്തിനാണ് ഇങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നത്? അത് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തട്ടെ. അവർക്ക് വീടാണെങ്കിൽ വീടായിട്ടും അല്ലെങ്കിൽ സഹായങ്ങളായിട്ടാണെങ്കിലും അവർക്കത് ചെയ്തു കൊടുക്കുക. അല്ലാതെ ഇത്രയും കോടി രൂപ ഈ അക്കൗണ്ടിൽ ഇട്ടുകൊണ്ട് ഇരുന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? അവിടെ ഇപ്പോഴും കിടക്കാൻ ഇടവില്ലാത്തവരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരവിടെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരുപാട് പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് രൂപയൊക്കെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അത് ഇതുവരെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിയിട്ടില്ല. വലിയ കഷ്ടം തന്നെയാണ് കേട്ടോ. കാരണം അവിടുത്തെ ആ ഒരു ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. അവിടെ ആ ഒരു ദുരന്തത്തിൽ അകപ്പെട്ടവർക്കും അത് അനുഭവിച്ചവർക്കും മാത്രമേ അറിയാവുള്ളൂ അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണെന്നുള്ളത്. എത്രയോ ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, കുടുംബവും കുടുംബത്തിലുള്ള ആൾക്കാർ, അച്ഛൻ, അമ്മ എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട്, വീടും കിടപ്പാടും എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഈ പൈസ അവരുടെ അർഹതപ്പെട്ടവർക്ക് ഈ പൈസ എത്തിക്കുക, അവർക്ക് വീട് വെച്ച് നൽകുക, അതൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഈ ദുരിതാശ്വാസ നിധിയിൽ ഇതിങ്ങനെ കുന്നുകൂട്ടി വെച്ചുകൊണ്ട് ഇത്രയും കോടി രൂപയുണ്ടെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പൊ ഇതിൽ ഈ 682 കോടിയിൽ വിനിയോഗിച്ചത് 7.7 കോടിയോളം രൂപ ഇപ്പം വിനിയോഗിച്ചിട്ടുണ്ട്. അത് എന്തിൻ്റെയൊക്കെ പേരിലാണെന്നുള്ളതൊന്നും നമുക്ക് ആർക്കും അറിയില്ല. എന്തായാലും ഇനിയെങ്കിലും ഈ പൈസ, ഇത്രയും പൈസ ഇതിലുണ്ട്, അവിടെ ദുരന്തത്തിൽ സഹായം വേണ്ടവർക്ക്, അർഹതപ്പെട്ടവർക്ക് ആ സഹായങ്ങൾ എത്തിക്കുക, അവർക്ക് വീട് വെച്ച് കൊടുക്കുക, അതൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊന്നും ചെയ്യാനോ ഒന്നും ആർക്കും കഴിയത്തില്ല. ഈ പൈസ ഇങ്ങനെ അതിനകത്ത് ഇട്ടുകൊണ്ടിരുന്നിട്ട് വേറെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അങ്ങോട്ടും എടുത്ത് ഇങ്ങോട്ടും എടുത്ത് അവസാനം പൈസ ഉണ്ടാവത്തില്ല, അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് അവർക്ക് ഈ സഹായം കിട്ടത്തുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാരും സിനിമാ നടന്മാർ പല രാജ്യങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരും ഇട്ടിരിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണ്? ആ ദുരിതാശ്വാസ നിധിയിലെ പൈസ കൊണ്ട് അവിടെയുള്ളവർക്ക് ഒരു പുതുജീവൻ അല്ലെ പുതിയ കുടുംബവും കാര്യങ്ങളെല്ലാം കിട്ടണം. അവർക്ക് പോയതൊന്നും അവർക്ക് തിരിച്ചു കിട്ടത്തില്ല. ഒരുപാട് ജീവനുകൾ അവിടെ നഷ്ടമായി, അതൊന്നും തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല അല്ലെ. പക്ഷേ അവർക്കൊക്കെ ഇനി അവരുടെ കുടുംബം അല്ലെങ്കിൽ അവരുടെ വീടൊക്കെ നഷ്ടപ്പെട്ടു, അതൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. അവർക്ക് വേണ്ട സഹായങ്ങൾ സാമ്പത്തികമായിട്ടൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് ആൾക്കാർ ഇത്രയും പൈസയൊക്കെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതൊന്നും ഈ പറയുന്ന മുഖ്യമന്ത്രിയോ അല്ലെ സർക്കാരോ അത് വേണ്ട രീതിയിൽ അത് ഉപയോഗിക്കുന്നില്ല. അതിൽ ഒരുപാട് വിഷമമുണ്ട്. കാരണം എന്തുകൊണ്ട് ഇതുവരെ അവിടെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല?
എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പൈസ അവർക്ക് വേണ്ട രീതിയിൽ സഹായങ്ങൾ എത്തിക്കുക. അവർക്ക് വേണ്ട കിടപ്പാടങ്ങളും അതുപോലെ എല്ലാ രീതിയിലുള്ള സഹായങ്ങളും അവർക്ക് കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെതിരായിട്ട് പല ആൾക്കാരും രംഗത്തേക്ക് വരും. കാരണം ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും പൈസ ഇടാനായിട്ട് ഭയങ്കര ധൃതിയായിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും പറയുമായിരുന്നു, എല്ലാവരും എത്രയും വേഗം ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസകൾ സംഭാവന ചെയ്യുക, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകൾ ആ ഒരു സമയത്തുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും രൂപ കിട്ടിയിട്ടും എന്തുകൊണ്ട് അത് അർഹതപ്പെട്ടവർക്ക് അവരുടെ സഹായങ്ങൾ ലഭിക്കുന്നില്ല? ഇതിനൊക്കെ എതിരായിട്ട് ശക്തമായിട്ടുള്ള ഒരു നിലപാട് തന്നെ, അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം. എത്രയും പെട്ടെന്ന് തന്നെ അവിടെ വേണ്ടപ്പെട്ടവർക്ക് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലാതെ ഈ പൈസ മൊത്തവും കൂടി ഇങ്ങനെ അക്കൗണ്ടിൽ കുന്നുകൂട്ടിയിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അതിന് പല വഴിയും പല കാര്യങ്ങളും പറഞ്ഞ് അത് ചെലവായി അത് തീരും. എല്ലാവരും അതിൽ നിന്ന് മുക്കുകമാരും ഒക്കെ ചെയ്യുമായിരിക്കും. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അർഹതപ്പെട്ടവർക്ക് അവർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇത് എന്താ പറയുക, എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം അത് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് ആ പൈസ എത്തട്ടെ, അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലാതെ ഇത് കുന്നുകൂട്ടിയിട്ടുണ്ടോന്ന് ഒരു കാര്യമില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ? ഇത്രയും കോടി രൂപ ഈ ദുരിതാശ്വാസ നിധിയിലുണ്ടായിട്ടും ഇതുവരെ വയനാട് ആ ഒരു ദുരന്തം ഉണ്ടായ സ്ഥലങ്ങളിൽ വേണ്ടപ്പെട്ടവർക്ക് ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. വ്യക്തമായിട്ട് അറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.